ടയർ എന്താ പറയുക, ഷാമ്പു ഇട്ട് കേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വെള്ളം വെള്ളം അടിച്ചിട്ടൊന്ന് വാഷ് ചെയ്യണം. അതേപോലെ തന്നെ നമ്മളെ ഷോക്ക് അബ്സർ ഇല്ലേ, അത് അത് പണിക്ക് കയറ്റിയാണ് മാറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഷോക്ക് പണിയെടുക്കുന്ന ടീമുണ്ട്, അപ്പോൾ അവരെടുത്ത് കൊടുക്കുക കേട്ടോ ഷോക്ക്. നമ്മളെ ഷോക്ക് അബ്സർ ഊരുക കേട്ടോ. വരുന്ന ഈ നെട്ടും താഴത്ത് വരുന്ന ഈ നെട്ട് കേട്ടോ ഊരി എടുക്കേണ്ടത്, ഷോക്ക് അബ്സർ ഊരി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ രണ്ട് ഷോക്ക് അബ്സർ ഊരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് പണിക്ക് കയറ്റണോ. നമ്മളെ കുന്നമംഗലത്ത് പണിയെടുക്കുന്ന ടീമുണ്ട് കേട്ടോ ഷോക്ക് അബ്സറിൻ്റെ, പാടെ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ ബാക്കത്തെ ടയർ കൊടുക്കുന്ന ഭാഗത്തിൻ്റെ ആ സൈഡൊക്കെ നമ്മൾ ബ്രഷൊക്കെ ഇട്ടിട്ട് നല്ലോണം ക്ലീൻ ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ചളിയാണ്, അത് ക്ലീൻ ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ വണ്ടീൻ്റെ ഉൾഭാഗം ഈ ഭാഗം മൊത്തം തുടച്ച് ക്ലീൻ ആക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഷോക്ക് അഴിച്ച് വെച്ചിട്ടുണ്ട്, അതിന് പണിക്ക് കൊടുക്കണം. ഇനി ഫുള്ള് ഉൾഭാഗം ക്ലീൻ ആക്കണം. കാർബറേറ്ററിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനി ഫ്രണ്ടത്തെ വൈസറിൻ്റെ പണിയുണ്ട് വരുന്നുണ്ട്, അതൊന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ വയറിങ് ആട്ടോ ഉള്ളത്. അവിടെ കഴിഞ്ഞാൽ വണ്ടി ഫുള്ള് പണി കഴിയും കേട്ടോ. ഡീസൽ വെച്ചിട്ടാട്ടോ ഇവിടെ ക്ലീൻ ആക്കാൻ പോണേ. നമ്മളിതാ ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ പൊടി പിടിച്ച് കിടക്കേനും. അതേപോലെ തന്നെ ഈ എൻജിൻ ഭാഗവും നമ്മളൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം മാക്സിമം നമ്മൾ പറ്റുന്നിടത്തോളം ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി എന്തായാലും വാട്ടർ സർവീസിന് കൊടുക്കണം. അപ്പം പറ്റുന്ന നമ്മൾ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇൻഡിക്കേറ്റർ ഭാഗത്തുള്ള സ്വിച്ചില്ലേ, അത് വർക്ക് ചെയ്യുന്നില്ല. മറ്റേ ഹോണ് മറ്റേ ഡിമ്മും ബ്രൈറ്റും ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, പാസ് ലൈറ്റും വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഡിക്കേറ്ററിൻ്റെ ഭാഗത്ത് കണ്ടില്ലേ ഇങ്ങനെ തുരുമ്പൊക്കെ പിടിച്ച് നാശമായി കിടക്കുകയാണ്. അപ്പോൾ ഇത് അഴിച്ച് നോക്കണോ, അഴിച്ച് നോക്കിയിട്ട് വർക്ക് ചെയ്യുമോ നോക്കണോ, അല്ലെങ്കിൽ മാറ്റണം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് മാറ്റാൻ കഴിയുള്ളൂ എന്ന് തോന്നുന്നു.